നമസ്കാരം. jitheshjiക്ക് കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഇന്റർനാഷണൽ ബ്രാൻഡ് അംബാസഡർ പദവി. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള കേന്ദ്ര ടൂറിസം വകുപ്പിന്റെ ഗോൾഡൻ വില്ലേജ് പുരസ്കാരം ലഭിച്ച കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രഥമ ഇന്റർനാഷണൽ ബ്രാൻഡ് അംബാസഡറായി അന്താരാഷ്ട്ര ഖ്യാതി നേടിയ അതിവേഗ ചിത്രകാരൻ ജിതേഷ് ജിയെ ഐകകണ്ഠേന തിരഞ്ഞെടുത്തു. വരയരങ്ങിലൂടെയും എഴുത്തിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും സോഷ്യൽ മീഡിയ വഴിയും കാന്തല്ലൂർ ഗ്രാമദേശ പെരുമ അന്താരാഷ്ട്ര തലത്തിൽ എത്തിക്കുവാൻ ഒരു വ്യാഴവട്ടക്കാലത്തിലേറെയായി നിരന്തര പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന വിഖ്യാത പെർഫോമിംഗ് ചിത്രകാരൻ എന്ന നിലയിലാണ് ജിതേഷ് ജിയെ കാന്തല്ലൂരിന്റെ പ്രഥമ ഇന്റർനാഷണൽ ബ്രാൻഡ് അംബാസഡറായി നിയോഗിക്കുവാൻ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി യോഗ തീരുമാനമായി ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്.
മിസ്റ്റർ jitheshji അവർക്ക് കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ബ്രാൻഡ് അംബാസിഡറായി ഇന്ന് കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി ഏകണ്ഠ തീരുമാനമെടുത്ത് അദ്ദേഹത്തിന് ഇന്ന് കൈമാറുകയാണ്. കാന്തല്ലൂർ പഞ്ചായത്തിലെ ബ്രാൻഡ് അംബാസിഡറായി ഇന്ന് മുതൽ മിസ്റ്റർ jitheshji തുടരുന്നതാണ്.
ഞാനിത് വളരെ അഭിമാനപൂർവ്വം സ്വീകരിക്കുന്നു. വലിയ സന്തോഷമാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ടൂറിസം വില്ലേജിനുള്ള പുരസ്കാരം കിട്ടിയ, ഗോൾഡ് വില്ലേജ് പുരസ്കാരം കിട്ടിയ കാന്തല്ലൂർ പഞ്ചായത്തിന്റെ ബ്രാൻഡ് അംബാസഡറാകാൻ കഴിയുന്നതിൽ ഒരുപാട് സന്തോഷം. ഒരുപാട് രാജ്യങ്ങളിൽ സഞ്ചരിക്കുന്ന ഒരു ലോക സഞ്ചാരി കൂടിയാണ് ഞാൻ. എവിടെ പോയാലും ഞാൻ ഈ കാന്തല്ലൂർ പെരുമ എൻ്റെ സോഷ്യൽ മീഡിയ വഴിയും ഒക്കെ എപ്പോഴും പ്രചരിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വർഷങ്ങളായിട്ട് ഞാൻ എൻ്റെ പിറന്നാൾ ആഘോഷിക്കുന്നത് കാന്തല്ലൂരിലെത്തുകയും അതുപോലെ കാന്തല്ലൂരിലെ അശോകവനത്തിൽ വെച്ചാണ് പലപ്പോഴും എൻ്റെ പിറന്നാൾ ആഘോഷിക്കുന്നത് തന്നെ. കാന്തല്ലൂരിനോടുള്ള എൻ്റെ ഹൃദയബന്ധമാണത്. ഏറ്റവും നല്ല, കേരളത്തിലെ ഏറ്റവും സുഖകരമായി ജീവിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഊരാണ്, ഗ്രാമമാണ് കാന്തല്ലൂർ. ഈ കാന്തല്ലൂരിൻ്റെ എനിക്ക് തന്ന ഈ സ്നേഹ സമ്മാനം ഈ പിറന്നാൾ ദിവസം എന്നെ കാന്തല്ലൂർ പഞ്ചായത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറാകാൻ തീരുമാനിച്ച പഞ്ചായത്തിൻ്റെ കമ്മിറ്റിക്ക് എല്ലാവിധമായ സ്നേഹവും ഞാൻ അറിയിക്കുന്നു.
കാന്തല്ലൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ മൂന്നാം വാർഷിക ദിനത്തിലായിരുന്നു പ്രഖ്യാപനം. കേരളത്തിന്റെ കാർഷിക ഹബ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാന്തല്ലൂർ ഗ്രാമത്തിന്റെ പ്രഥമ ബ്രാൻഡ് അംബാസഡർ പദവി നേടിയ jitheshji ഇൻസ്റ്റഗ്രാമിൽ 20 മില്യണിലേറെ പ്രേക്ഷകരെ നേടിയ ആദ്യ മലയാളി എന്ന നിലയിലും ലോകസഞ്ചാരിയായ സചിത്ര പ്രഭാഷകൻ എന്ന നിലയിലും ചിത്രകലയുടെ അരങ്ങിലെ ആവിഷ്കാരമായ വരയരങ്ങ് തനത് കലാരൂപത്തിന്റെ ഉപജ്ഞാതാവ് എന്ന നിലയിലും മണ്ണുമര്യാദ, ജലസാക്ഷരത, ആരണ്യ സംരക്ഷണം എന്നീ ദർശനങ്ങളിലൂന്നിയ പാരിസ്ഥിതിക തത്വചിന്ത പ്രചരിപ്പിക്കുന്ന എക്കോ ഫിലോസഫറും ഗ്രന്ഥകാരനുമാണ്. പത്തനംതിട്ട ജില്ലയിൽ പന്തളം തെക്കേക്കരയാണ് ജന്മദേശം.
News desk, Adoor news.